നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Palappuram Chinakkathoor Pooram തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. ദേവസ്വം കൂത്തോടെയാണ് തുടക്കം. പൂരത്തിന് മുന്നോടിയായി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസത്തെ കലാസാംസ്കാരിക പരിപാടികൾക്കും തുടക്കമായി. പാലപ്പുറം ചിനക്കത്തൂർ പൂരത്തോടനുബന്ധിച്ചുള്ള തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. പാലപ്പുറത്തെ സദാനന്ദ പുലവരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ദേവസ്വം കൂത്തിനോടനുബന്ധിച്ച് വൈകിട്ട് ആറ് മുപ്പതിന് നൃത്ത പരിപാടികൾ, ഏഴ് മുപ്പതിന് പനമണ്ണ ശശി പൊതുവാളിന്റെ നേതൃത്വത്തിൽ ശതമേളലയം, പഞ്ചാരി മേളം, കമ്പം കത്തിക്കൽ, വെടിക്കെട്ട് എന്നിവ ഉണ്ടായി. തുടർന്നുള്ള ഏഴ് ദിവസങ്ങളിൽ ഏഴ് ദേശക്കമ്മിറ്റികളുടെ വകയായി കൂത്തുകൾ നടക്കും. പൂരത്തിന് മുന്നോടിയായുള്ള പാട്ട് താലപ്പൊലിയും ഗുരുതിയും ഫെബ്രുവരി ഇരുപത്തെട്ടിന് നടക്കും. തോൽപ്പാവക്കൂത്ത് സമാപിക്കുന്ന മാർച്ച് ഒന്നിന് പൂരം കൊടിയേറും. മാർച്ച് രണ്ടിന് പറയെടുപ്പ് തുടങ്ങും. പത്തിന് പൂരതാലപ്പൊലിയും പതിനൊന്നിന് കുമ്മാട്ടിയും ആഘോഷിക്കും. മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിന്റെ ടൂറിസം കലണ്ടറിൽ ഇടം പിടിച്ച ചിനക്കത്തൂർ പൂരം. കലാസാംസ്കാരിക പരിപാടികൾ വ്യാഴാഴ്ച അഞ്ച് മുപ്പതിന് Malabar Devaswom Board area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്തു. പ്രമുഖർ നയിക്കുന്ന സംഗീത നിശകൾ, തായമ്പക, കഥകളി, നാടൻപാട്ട്, ബാലെ, സംഗീത കച്ചേരികൾ, നൃത്ത പരിപാടികൾ എന്നിവ വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും. കുതിരക്കളിയും തേരും തട്ടിന്മേൽ കൂത്തും ആനപ്പൂരവും കുടമാറ്റവും മേളവും പഞ്ചവാദ്യവും വഴിപാട് കാളകളും കുതിരകളും വർണ്ണാഭമായ നിലപ്പന്തലുകളും ഉപ ആഘോഷ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകളും വെടിക്കെട്ടും കാഴ്ചകളാകുന്ന പൂരത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്.